വിമോചനം തുടങ്ങിയ വിഷയങ്ങളിൽ സമൂഹത്തിന് ദിശാബോധം നൽകുക എന്നതാണ്. സ്ത്രീ എന്നാൽ കുടുംബത്തിലെ അവൾക്കുള്ള ബാധ്യതകളെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട്, കുടുംബത്തെയും കുട്ടികളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങുകയും അവിടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞാടി സമൂഹ മധ്യത്തിൽ അഴിഞ്ഞാടുക എന്നതാണ് സാമൂഹിക വിമോചനമെന്നതും സ്ത്രീ വിമോചനമെന്നതും സ്ത്രീ ശാക്തീകരണമെന്നതുമാണ് ഇന്ന് സമൂഹം ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥമായ സ്ത്രീ ശാക്തീകരണം എന്ത്, യഥാർത്ഥമായ സ്ത്രീ വിമോചനമെന്ത്, അതിന്റെ താല്പര്യമെന്ത്, അർത്ഥമെന്ത് എന്ന് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതും സമ്മേളനത്തിന്റെ മഹത്തായ ഒരു ലക്ഷ്യമാണ്. അതുപോലെ തന്നെ സ്ത്രീ പ്രസ്ഥാനത്തെയും ഇസ്ലാമിനെയും ആർജവത്തോടുകൂടി പ്രതിനിധീകരിക്കുവാനുള്ള കഴിവുള്ള ഒരു സംഘത്തെ വളർത്തിയെടുക്കുക, പ്രസ്ഥാനത്തിന്റെ പുതിയ കാൽവെപ്പുകളിൽ കൈത്താങ്ങാകും വിധം സ്ത്രീ സമൂഹത്തെ ശാക്തീകരിക്കുക എന്നതും സമ്മേളനത്തിന്റെ ലക്ഷ്യമായി നമ്മൾ കണ്ടിരിക്കുകയാണ്. സ്ത്രീ ശക്തി ജനസേവന രംഗത്തേക്ക് തിരിച്ചുവിടുക, സ്ത്രീകളുടെ എല്ലാവിധ വൈജ്ഞാനികവും സർഗാത്മകവുമായ കഴിവുകൾ സാമൂഹിക സമുദ്ധാരണത്തിനും സാമൂഹിക വിമോചനത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ അവരെ പ്രാപ്തരാക്കുക എന്നതും സമ്മേളനത്തിന്റെ മഹത്തായ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. സാമൂഹിക പ്രവർത്തനത്തിലേക്ക് സ്ത്രീകൾ ഇറങ്ങുമ്പോൾ വളരെയധികം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരും. ഇന്ന് മുഖ്യമായും നമ്മൾ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുടുംബ തകർച്ചയും സദാചാര തകർച്ചയുമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, കുടുംബത്തെ കൈവിട്ടുകൊണ്ടുള്ളൊരു സാമൂഹിക സമുദ്ധാരണമോ പ്രവർത്തനമോ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിന്റെ പ്രഥമ യൂണിറ്റ് കുടുംബമായിരിക്കെ ആ കുടുംബത്തെ അവഗണിച്ചു കൊണ്ടുള്ള ഒരു സാമൂഹിക സമുദ്ധാരണമോ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാനോ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് സ്ത്രീകളെന്ന നിലക്ക് അവരുടെ പ്രഥമമായും പ്രധാനവുമായ ദൗത്യം അവരുടെ കുടുംബത്തിലാണ്. ആ ദൗത്യം നിർവഹിച്ചുകൊണ്ട് തന്നെ അവളുടെ മിച്ചമുള്ള സമയവും കഴിവും യോഗ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാമൂഹിക സംസ്കരണ പ്രവർത്തനങ്ങളിലേക്ക് അവൾ ഇറങ്ങണമെന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ സമൂഹം സദാചാര ധാർമ്മിക പരിധികൾ നിർബന്ധമായും കണിശമായും പാലിച്ചുകൊണ്ട് സാമൂഹിക പ്രവർത്തനത്തിനിറങ്ങുമ്പോൾ യാതൊരു ഇന്നിവിടെ നിലനിൽക്കുന്ന യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അഭിമുഖീകരിക്കുകയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഒരു പുതിയ വിപ്ലവത്തിന് വേണ്ടി സജ്ജരാവുകയാണ് നമ്മൾ. അതിനു വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞയാണ് ഈ സമ്മേളനത്തിലൂടെ, അതിനുള്ളൊരു തുടക്കമാണ് ഈ സമ്മേളനത്തിലൂടെ എന്ന് സമ്മേളനത്തിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ മഹത്തായ സമ്മേളനത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവുമായി ക്ഷണിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തിനാലിന് കുറ്റിപ്പുറത്ത് സഫാ നഗറിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ, kerala വനിതാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട വനിതാ സെമിനാറിലാണ് നാം സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം പ്രശ്നങ്ങളും പ്രതിവിധിയും എന്ന വിഷയമാണ് ഈ സെമിനാറിൽ നാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലെ പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ദൈവത്തിന്റെ രക്ഷയും സമാധാനവും അവൻ നമ്മിൽ വർഷിക്കുമാറാകട്ടെ. മനുഷ്യ സമൂഹത്തിന്റെ അർദ്ധാംശത്തിലേറെ വരുന്ന സൃഷ്ടികളാണല്ലോ സ്ത്രീ സമൂഹം. അധ്യക്ഷ പ്രാസംഗിക നിങ്ങളോട് പറഞ്ഞതുപോലെ സ്ത്രീ സമൂഹത്തിന്റെ യശസ്സുയർത്തിക്കൊണ്ട് തന്നെയാണ് ദൈവം തമ്പുരാൻ അവളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചുവിട്ടത്. അവൾക്കർഹതപ്പെട്ട സ്ഥാനങ്ങളും പദവികളും അവൾക്ക് ബാധ്യതകളും അവകാശങ്ങളും നിർണയിച്ചു കൊടുത്തുകൊണ്ട് ദൈവം പുരുഷനെ പോലെ തന്നെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമായിക്കൊണ്ട് സ്ത്രീയെയും സൃഷ്ടിക്കുകയുണ്ടായി. കാലചക്രം അതിന്റെ ഗതിവിഗതികളിലേക്ക് തിരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സ്ത്രീയോടുള്ള സമീപനത്തിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. എല്ലാ സംസ്കാരങ്ങളിലും സ്ത്രീ ഒരു തള്ളപ്പെട്ട വസ്തുവായി, ഒരു ചരക്കായി കണക്കാക്കപ്പെട്ടു. അറേബ്യൻ സംസ്കാരത്തിൽ, ബാബിലോണിയൻ സംസ്കാരങ്ങളിലും ഗ്രീക്ക് സംസ്കാരങ്ങളിലും എന്നു വേണ്ട, മനുഷ്യന് ചിരപരിചിതമായ എല്ലാ സംസ്കാരങ്ങളിലും സ്ത്രീയെ ഒരൽപ്പം മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിച്ചപ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ നാഥൻ സ്ത്രീക്ക് പുരുഷനെ പോലെ തന്നെ ഉത്തരവാദിത്വത്തിലും വർഗപരമായ തുല്യതയിലും പ്രതിഫലത്തിലുമൊക്കെ സമത്വം കൽപ്പിച്ചുകൊണ്ടാണ് അവന്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. സ്ത്രീ ശാക്തീകരണം ഇത്രത്തോളം പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യപ്പെടുന്ന മറ്റൊരു വേദപുസ്തകങ്ങളും നമുക്ക് കാണുക സാധ്യമല്ല. വിശുദ്ധ ഖുർആനാണ് സ്ത്രീയെ അവൾക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങളിൽ അവളുടെ അവകാശങ്ങളെ നിർണയിച്ചുകൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ ജാതി, മത, വർണ്ണ, വർഗ, ദേശ, ഭാഷാ വ്യത്യാസമന്യേ എല്ലാവിധ മനുഷ്യരിലേക്കും വഴികാട്ടിയായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ ഈ സന്ദേശവുമായി കൊണ്ട് കടന്നു വരുന്നത്. സ്ത്രീ ശാക്തീകരണം ലോകമെങ്ങും ഏറെക്കാലമായി വലിയൊരു ചർച്ചാ വിഷയമാണത്. അതോടൊപ്പം അതൊരു കർമ്മ പദ്ധതി തന്നെയായി മാറിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ മുതൽ ലോകത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളും സന്നദ്ധ സ്വകാര്യ സംഘടനകളും സ്ത്രീ ശാക്തീകരണത്തിന്റെ തത്വങ്ങൾ ആവിഷ്കരിക്കുകയും പ്രായോഗിക പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീ സമൂഹത്തിന്റെ സർവതോന്മുഖമായിരിച്ച് നീങ്ങേണ്ടുന്ന ഒരു സൃഷ്ടി മാത്രമാണ് സ്ത്രീ എന്നിടത്താണ്. പക്ഷേ നാം ഓർക്കുക, നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് അറേബ്യയിൽ അവതീർണമായ വിശുദ്ധ ഖുർആൻ സ്ത്രീക്കും പുരുഷനും അതിന്റെ വർഗപരമായ സമത്വം സമർപ്പിച്ചത്. നിങ്ങളെ വിവിധ ഗോത്രങ്ങളും വിവിധ പാർട്ടികളും വിവിധ വർഗങ്ങളുമാക്കിയത് നിങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സ്ത്രീയുടെയും പുരുഷന്റെയും വർഗസമത്വം അവിടെ സ്ഥിരീകരിക്കുകയാണ്. അതുപോലെ തന്നെ ഉത്തരവാദിത്വത്തിന്റെ സമത്വത്തിൽ ഏതൊരു സ്ത്രീയും ഏതൊരു പുരുഷനും അവൻകാരാണോ, അവനെ ആരാണോ സൃഷ്ടിച്ചത്, അവൻ ആരാണോ ജീവനും ജീവിതവും നൽകിയത്, അവൻ ആരാണോ ആയുസ്സും ആരോഗ്യവും നൽകിയത്, അവന്റെ വിധിവിലക്കുകൾ പാലിക്കുക എന്നതാണ് സ്ത്രീയുടെയും പുരുഷന്റെയും ധർമ്മം എന്ന് വിശുദ്ധ ഖുർആൻ, അതേ ഇസ്ലാം, ദൈവത്തിന്റെ ജീവിത വ്യവസ്ഥ മനുഷ്യന്റെ മുമ്പിൽ പറയുകയാണ്. അങ്ങനെ അറേബ്യയിലെ ഇരുണ്ട കാലഘട്ടം പ്രവാചകനാകുന്ന മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടന്നുവരവോടുകൂടി അറേബ്യയുടെ ഇരുണ്ട സാഹചര്യത്തിന് മാറ്റം നേരിടുകയാണ്. അവിടെ പെണ്ണെന്ന് പറയുന്ന കുട്ടിയോട് ആ കാലഘട്ടങ്ങളിൽ തന്നെ അനുവർത്തിച്ചു പോന്ന നയം അവൾ ജനിച്ചാൽ ജീവനോടെ കുഴിച്ചു മൂടുക എന്നതാണ്. ജനിക്കാൻ അവകാശമുണ്ടായിരിക്കുകയും ജീവിക്കാൻ അവകാശം നിഷേധിക്കപ്പെടുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലേക്കായിരുന്നു പുണ്യപ്രവാചകൻ പരിവർത്തനത്തിന്റെ വെള്ളി വെളിച്ചവുമായിട്ട് കടന്നു വന്നത്. അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഈ ജനസമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കിരാത പ്രവൃത്തിയുണ്ടല്ലോ, ജീവനോടെ കുഞ്ഞു പൈതലുകളെ മണ്ണിലേക്ക് കുഴിച്ചു മൂടുന്ന ഈ സമ്പ്രദായം നിലനിർത്തിപ്പോരുന്ന നിങ്ങളോട് മരണാനന്തരം ഇതേ കുട്ടികൾ പുനർജനിപ്പിക്കപ്പെടുകയും അവരോട് ദൈവം തമ്പുരാൻ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യുകയും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്ന ഒരു അന്വേഷണം നടത്തിയപ്പോഴേക്ക് ആ ജനസമൂഹം ഇനിയൊരിക്കലും ഒരു തുല്യത കൽപ്പിക്കാനില്ലാത്ത വിധം ഉത്കൃഷ്ട സമൂഹമായി മാറുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠങ്ങൾ എല്ലാ വിഭാഗം മനുഷ്യരും ഉൾക്കൊള്ളാൻ തന്റെ ഇടം കാണിക്കുകയായിരുന്നു. കാലചക്രം വീണ്ടും കറങ്ങി ഇന്ന് ആധുനിക കാലഘട്ടത്തെ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഒരൽപ്പം ചിന്തിക്കാൻ വേണ്ടി എന്റെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ആവശ്യപ്പെടുകയാണ്. എന്താണ് നിലവിലും സ്ത്രീയുടെ അവസ്ഥ? യാതൊരു തരത്തിലുള്ള മാറ്റവും വന്നിട്ടില്ല. സ്ത്രീ ശാക്തീകരണം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ത് എന്ന് ചോദിച്ചാൽ സ്ത്രീക്ക് ജനിക്കാൻ പോലുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ടു എന്നതാണ്. ഭ്രൂണാവസ്ഥയിൽ തന്നെ അമ്മയുടെ ഗർഭാശയം തന്നെ കൊലക്കളമായി മാറ്റിക്കൊണ്ട് പിഞ്ചു ഭ്രൂണത്തിനെ വെട്ടി നുറുക്കി പുറത്തേക്ക് വലിച്ചെറിയുന്ന കിരാതമായ പ്രവൃത്തി അഭ്യസ്ത വിദ്യരെന്ന് പറയുന്ന, ഏറ്റവും നന്നായി സാക്ഷരത കൈവരിച്ചവരെന്ന് പറയുന്ന സാക്ഷര സുന്ദര പ്രബുദ്ധ Kerala ത്തിലെ മനുഷ്യ സമൂഹം പോലും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടിക്ക് ജനിക്കാനുള്ള അവകാശം അത് നേരായ രൂപത്തിൽ അംഗീകരിക്കപ്പെടുന്ന വിധത്തിൽ അനുവദിച്ചു കിട്ടുക എന്നത് സ്ത്രീ ശാക്തീകരണത്തിന്റെ ആദ്യപടിയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്ത്രീ ശാക്തീകരണം വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ ഈ പെൺകുഞ്ഞ് വല്ല വിധേനയും ജീവിച്ചു ജനിച്ചു വളർന്നാൽ അറേബ്യയുടെ അന്നത്തെ സംസ്കാരം അനുസരിച്ച് അവളെ മദ്യശാലകളിൽ മദ്യം വിളമ്പുന്ന ജോലിയാണ് ഏൽപ്പിച്ചിരുന്നത് എങ്കിൽ ഇന്ന് സ്ത്രീക്ക് വേണ്ടി നിയമങ്ങളും അതുപോലെ തന്നെയുള്ള സംഘടനകളും എല്ലാം രംഗത്ത് വന്നപ്പോഴും സ്ത്രീക്ക് വേണ്ടി സ്ത്രീ സ്വാതന്ത്ര്യത്തിന് രാവും പകലും ഒഴിവില്ലാതെ ഇടതടവില്ലാതെ ആവശ്യങ്ങളും അതുപോലെ തന്നെ അവകാശങ്ങളും ചോദിച്ചിട്ടും ഇന്നും സ്ത്രീയുടെ അവസ്ഥ അതേപോലെ തന്നെ ഏട്ടിൽ തന്നെ നിൽക്കുകയാണ്. അവളുടെ സ്വാതന്ത്ര്യം, അവളുടെ വിമോചനം. അധ്യക്ഷ പറയുകയുണ്ടായി, തുണി അഴിച്ചിട്ടുകൊണ്ടുള്ള ഒരു വലിയ സ്വാതന്ത്ര്യമോ പുരുഷനോടൊപ്പം എല്ലാ മേഖലകളിലും എത്തിപ്പെടുക എന്ന ഒരു അതിവാദത്തിന്റെ സ്വാതന്ത്ര്യമോ അല്ല. അതിന് രണ്ടിനും മധ്യേ ഇസ്ലാം തിരിച്ചറിയുന്നു, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ആ രാഷ്ട്രീയ തലങ്ങളിലാകട്ടെ, സാമൂഹിക തലങ്ങളിലാകട്ടെ, കുടുംബ പശ്ചാത്തലങ്ങളിലാകട്ടെ, സ്ത്രീയും പുരുഷനും ഒരാൾ ഒരാൾക്ക് തുല്യം ഇണയും തുണയുമായിക്കൊണ്ട് തണലും രക്ഷയുമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായാൽ മാത്രമേ ഇവിടെ സ്ത്രീയുടെ ശാക്തീകരണം അതിൻ്റെതായ അർത്ഥത്തിൽ സാധ്യമായി കിട്ടുകയുള്ളൂ. പക്ഷേ കുടുംബതലത്തിൽ തന്നെ ഈ സ്ത്രീ ഇന്ന് പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്ന രംഗമേത് എന്ന് ചോദിച്ചാൽ അതവളുടെ കുടുംബമാണ്. ഒന്നുകിൽ സ്വന്തം സഹോദരനാലെ, അതല്ലെങ്കിൽ സ്വന്തം പിതാവിനാലെ, അതല്ലെങ്കിൽ കൂട്ടുകുടുംബത്തെ മറ്റേതെങ്കിലും ഒരാളെ വകയാലെ ഈ സ്ത്രീ ദിനേന ലോകത്തിന്റെ വനിതാ വിഭാഗത്തിൽ മൂന്നിൽ ഒരു സ്ത്രീ നിരന്തരം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ അത് ശാരീരിക പീഡനമാണ്, അതല്ലെങ്കിൽ മാനസിക പീഡനമാണ്. നിങ്ങൾ ഓർക്കുക, ഈ അടുത്ത കാലത്തെ പഠനത്തിൽ നമുക്ക് തെളിഞ്ഞത് ഇന്ത്യയിലെ അറുപത്തി ഒന്ന് ശതമാനത്തിലേറെ വരുന്ന സഹോദരിമാർ ശാരീരിക പീഡനം വീടുകളിൽ നിന്ന് അനുഭവിക്കുന്നുണ്ട്. അറുപത്തി ഒന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനം സഹോദരിമാർ സ്വന്തം കുടുംബങ്ങളിൽ നിന്ന് മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നു. സ്ത്രീക്ക് ശക്തി പകർന്നു കിട്ടേണ്ടുന്ന, സ്ത്രീക്ക് സംരക്ഷണം ലഭിക്കേണ്ടുന്ന, സ്ത്രീയുടെ അവകാശങ്ങൾ അതിൻ്റെതായ രൂപത്തിൽ അംഗീകരിച്ച് കിട്ടേണ്ടുന്ന സ്വന്തം കുടുംബങ്ങളിൽ നിന്ന് പോലും അവൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നതിന്റെ ദുഃഖ സത്യമായിരുന്നു ഈ അടുത്ത കാലങ്ങളിലൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചത്. മദ്യപിച്ച് കയറി വന്ന സ്വന്തം പിതാവിന്റെ പീഡനത്തിനകപ്പെട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട് മോശമായ പതിതമായ അവസ്ഥയിലെത്തിയ സ്വന്തം മകളെയും ഭാര്യയെയും വെട്ടിക്കൊന്ന് കിണറ്റിലേക്കിട്ട വാർത്ത അടുത്ത കാലത്താണ് നമ്മൾ വായിച്ചത്. നിങ്ങൾ ഓർക്കുക, സ്വന്തം പിതാവിന്റെ തന്നെ ശല്യത്തിന് എട്ടാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടി വിധേയയാവുകയും അവൾ ഒരാൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു എന്ന വാർത്തയും, അങ്ങനെ വാർത്തകളുടെ നീണ്ട നിര ധാർമ്മിക തകർച്ചയുടെ രംഗത്ത് മൊത്തം മൂല്യങ്ങൾ ജീർണിച്ചു പോയതിന്റെ മൂല്യനിരാസത്തിന്റെ ഏഴ് വേളകളിലൊക്കെയും നമുക്ക് വായിക്കാനും കാണാനും സാധിച്ചവരാണ് നമ്മൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ആലോചിക്കുക, ജീവിതത്തിന് അർത്ഥം പകർന്നു കൊടുക്കാൻ, ഭർത്താവിന് ശാന്തിയും സമാധാനവും നൽകാൻ, മക്കൾക്ക് ശരിയായ ദിശ കാണിച്ചു കൊടുക്കുവാൻ, കൂട്ടുകുടുംബത്തിന് തണലും സമാധാനവും പകർന്നു കൊടുക്കുവാൻ കെൽപ്പുറ്റ ഈ പെണ്ണിനെ അവളുടെ അവളിൽ അന്തർലീനമായ കഴിവുകൾ തിരിച്ചറിയാതെ അവളെ അടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിട്ട യാഥാസ്ഥികത്വവും അതുപോലെ തന്നെ പെണ്ണെഴുത്തു പഠിച്ചാൽ അവൾ പ്രേമലേഖനങ്ങൾ എഴുതുമെന്ന് പറഞ്ഞ ആ പുരോഹിതവാദവുമൊക്കെ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. ബുദ്ധിയുള്ള, കഴിവുള്ള, തന്റെ ഇടമുള്ള എഴുത്തുകാരികളായ, കവയിത്രികളായ, കഥാകാരികളായ, സാഹിത്യകാരികളായ എത്രയെത്ര സഹോദരിമാരെയാണ് ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരൊക്കെ അവരുടേതായ അറിവിനും കഴിവിനുമനുസരിച്ച് സ്വയം ശാക്തീകരണം സ്വീകരിക്കുകയായിരുന്നു. ആ ബലത്തിന്റെ, ആ കഴിവിന്റെ പിന്നിൽ നിന്നാണ് അവർ ഈ ലോകത്തിന് മാതൃകയായ മഹിളകളായി തീർന്നത്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ താമസിക്കുന്ന ജില്ലയിലെ പ്ലാച്ചിമടയിലെ പാവപ്പെട്ട മനുഷ്യരുടെ കുടിവെള്ളം ഊറ്റിയെടുത്ത് കൊക്കക്കോള നിർമ്മിച്ചുകൊണ്ട് അതിനെ സമ്പത്തിന്റെ വലിയൊരു മാർഗമാക്കി മാറ്റിയ കുത്തക കമ്പനിയോട് സമരം നടത്തിക്കൊണ്ട് ആജീവ അവനാന്റെ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നിൽ നിന്ന മയിലമ്മയുടെ കഴിവും ശക്തിയും ഇന്ന് തെളിയിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സാംസ്കാരികമായ അവസ്ഥകളും ഉണ്ടായിട്ടും മുന്നോട്ട് വരാത്ത എത്രയെത്ര സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്റെ പ്രിയപ്പെട്ടവരാലോചിക്കുക, എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് സ്ത്രീക്ക് സംരക്ഷണം ലഭിക്കാതെ പോകുന്നു എന്നതാണ്. അതല്ലെങ്കിൽ അവൾ പെണ്ണല്ലേ, പെണ്ണ് എന്ന നിലയിൽ അവളെ പരാമർശിക്കുന്നത് തന്നെ, അവളെ പരിചയപ്പെടുത്തുന്നത് തന്നെ ചരക്ക് എന്ന പേരിലാണ്. ഒരു സ്ത്രീയെ ഇന്ന് ചിത്രീകരിക്കുന്നത് ചരക്ക്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവളെ വിളിക്കുന്നത്, നല്ല ഒരു ചരക്ക്. പുരുഷന്മാരുടെ കണ്ണിൽ അവൾ അകപ്പെടുമ്പോൾ അതൊരു ചരക്ക് മാത്രമായി, അതായത് ഒരു ജഡവസ്തു മാത്രമായി മാറുകയാണ്. പാശ്ചാത്യൻ സംസ്കാരവും ടൂറിസം നയവുമൊക്കെ ആ ചരക്കിന് പറ്റുന്ന വിപണിയും കമ്പോളവുമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും ശരീരമാണെന്നും ആ ശരീരത്തിന്റെ കളറും അവളുടെ ചുണ്ടിലെ ചായവും അവളുടെ നഖത്തിന്റെ ചന്തവും അവളുടെ മുഖത്തിന്റെ അഴകും അതൊക്കെ പരിഗണിക്കപ്പെടുകയും അത് പുരുഷന് അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലാവുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ സ്ത്രീയാകുന്നത് എന്ന ഒരു കാഴ്ചപ്പാട് സ്ത്രീ സമൂഹത്തിനും വന്നു കഴിഞ്ഞു. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സ്ത്രീ ശാക്തീകരണത്തിന് പലപ്പോഴും നമ്മളാകുന്ന സഹോദരിമാർ തന്നെ തടസ്സമാകുന്നു. പെണ്ണെന്ന് പറഞ്ഞാൽ ശരീരമാണ്, തൊലിയെന്ന് പറഞ്ഞാൽ അത് വെളുപ്പ് കളറാണ്, ചുണ്ടെന്ന് പറഞ്ഞാൽ അത് ചായം തേച്ച് ലിപ്സ്റ്റിക് തേച്ച് ചുവപ്പിച്ചതാണ് എന്ന് വരുത്തി പുരികവും തലയും മുടിയും മാറും ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളും പ്രത്യേകമായ വടിവോടും ചിട്ടയോടും കൂടി അന്യർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഇന്ന് കമ്പോളത്തിൽ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. അതിനുള്ള വിപണികൾ പ്രത്യേകം തുറന്നിട്ടുണ്ട്. സൗന്ദര്യ സംവർദ്ധക വസ്തുക്കൾ ആവുവോളമുണ്ട്. ഒരു സ്ത്രീ അവൾ വിചാരിച്ചാൽ ഏറ്റവും കെൽപ്പുള്ള കനത്ത ഒരു സമൂഹത്തിന് സൃഷ്ടി നടത്താൻ സാധിക്കുമെന്ന് കവി നമ്മുടെ മുമ്പിൽ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. മാതാവെന്ന് പറയുന്നത് ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിന് കരുത്തുറ്റ സംഘങ്ങളെ, വിവാഹ മനുഷ്യ സംഘങ്ങളെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ ആ സ്ത്രീ ഇന്ന് അവളുടെ സത്വത്തെ തിരിച്ചറിയുന്നില്ല എന്നത് നമ്മുടെ സ്ത്രീ ശാക്തീകരണ രംഗത്ത് നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി